ഒന്ന് ഇവിടെ ഒരു ബീഫ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഗ്രേവി ആക്കി ഞാനിതൊരു കിലോ ബീഫ് നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് 2 സവാള അരിഞ്ഞു വെച്ചതും 4 പച്ചമുളകും എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഗ്യാസ് ഓണാക്കി ഗ്യാസ് മേലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 വിസിലോളം വരണം. എന്നിട്ട് നമുക്കൊന്ന് ഓഫാക്കാം. ഞാൻ ഗ്യാസ് ഓണാക്കി ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ചെറിയുള്ളി അറന്ന് വെച്ചത്, ഇഞ്ചി വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നന്നാക്കി ഇതും കൂടി ഇട്ടിട്ടൊന്ന് നന്നാക്കി വഴറ്റിയെടുക്കാം. ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. ഞങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന് നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണം. അതായത് ഞാനിങ്ങനെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള ഈ തോലങ്ങ് പോക്കിക്കളയണം. ഈ തോല് എത്ര അരിഞ്ഞാലും അത് ഉറപ്പാണ് ഉണ്ടാകുക. ഇതത്ര നല്ലതല്ല, വയറ്റിപ്പോയാലും കയ്യിൽ നിന്ന് തോലെടുത്ത് കളയുന്നത് നല്ലതാണ്. അതുകൊണ്ട് തോലങ്ങ് എടുത്ത് കളയണം.
ഇനി ആ എണ്ണയിലേക്ക് തന്നെ ഞാനിതാ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാ ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നാക്കി ഇതൊന്ന് ചോപ്പിച്ചെടുക്കണം, നന്നാക്കി ചോപ്പിച്ചെടുക്കണം. ഇനി ഇതിലോട്ടേക്ക് നമുക്ക് ഒരു 2 മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി എല്ലാം കൂടി ഇതിലിട്ടൊന്ന് നന്നാക്കി ചോപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ല, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തക്കാളി വാട്ടാനുണ്ട്, എന്നോട് മറന്നുപോയി. അടിച്ച് വെച്ച തക്കാളി ഉള്ളി എല്ലാം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിത് നമുക്ക് നന്നാക്കി ഒന്നത് വഴറ്റിയെടുക്കണം. ഇനി വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്രേവിന്ന് നന്നാക്കി ഇതൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് നല്ലോണം ഒന്ന് അടക്കി മൂടി വെക്കാം.
ടോർച്ചടിയോ? നമ്മളെ ബീഫ് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് കരുവേപ്പില, ഇഞ്ചി, അല്ല കരുവേപ്പില, മല്ലിച്ചപ്പും പുതിന എല്ലാം കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഗ്രേവി ആയി വന്നിട്ടുണ്ട്. ഇതാ ഇനി ഒന്നും കൂടി വറ്റിച്ചാൽ നല്ലതാണ്. വറ്റിക്കേണ്ടി വലിക്ക് ഞാനിത് ലേശം കറിയോടും കൂടി ആക്കിയതാണ്. നല്ലൊരു ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക. ബീഫ് ഇതാ നല്ല റെഡി ആയിട്ടുണ്ട്. മല്ലിയും മുളകൊന്നും അധികം വേണ്ട ഇങ്ങനെ ആക്കുമ്പോൾ.